ആണല്ലേ? റെയിൽവേ അടഞ്ഞിടക്കണം.
ഭാരതപ്പുഴ ലക്കിടി റെയിൽവേ ഗേറ്റിനു മുന്നിലെ ആംബുലൻസ് റെയിൽവേ ഗേറ്റ് അടച്ചത് മൂലം പത്ത് മിനിറ്റോളം നേരം കുടുങ്ങിക്കിടക്കുന്ന രംഗങ്ങളാണിത്.
ട്രെയിൻ അടഞ്ഞിടക്കാണ്.
തിരുവില്ലാമല ഗ്രാമപഞ്ചായത്തിലെ ഉണ്ണികൃഷ്ണൻ മെമ്പർ അപകടത്തിൽപ്പെട്ട് വേദന കൊണ്ട് പുളയുന്ന യുവതിയെയും കൊണ്ട് ആംബുലൻസിൽ വന്നപ്പോൾ റെയിൽവേ ഗേറ്റ് ഉണ്ടാക്കിയ തടസ്സങ്ങളാണ് നമ്മളിത് കാണുന്നത്.
നീണ്ട നിരയാണ്,
ആക്ഷൻ കൗൺസിലുകളും നാട്ടുകാരും ഒരുപാട് ഒരുപാട് കാലങ്ങളായി ശ്രമിച്ചിട്ടും ഇതുവരെയും ഒന്നും തന്നെ ആയില്ല.
നീണ്ട നിര. രണ്ട്
ഇരുപത് കോടിയോളം രൂപ ബന്ധപ്പെട്ട അധികാരികൾ നീക്കിവെച്ചിട്ടുണ്ടെന്നും പാലം പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് കുറെ കാലമായി.
പത്തോളം മിനിറ്റായി എടുക്കാണ്. ട്രെയിൻ പലതും കടന്നു പോകാനുണ്ട് ഈ സമയത്ത് പ്രത്യേകിച്ച്. നമ്മുടെ മെമ്പറാണ്.
ഇന്ന് പാലം മുഴുവനായിട്ട് വണ്ടി നിൽക്കുകയാണ്. പാലം മുഴുവനായിട്ട് ഇന്ന് ബ്ലോക്കായിരിക്കുകയാണ്.
ഈ ദുരിത കാഴ്ചകൾ ഒരു തവണ മാത്രമല്ല, എല്ലാ ദിവസവും ഈ ജനങ്ങളുടെ സാധാരണക്കാരുടെ ജീവിതം ദുരിതമായി തീരുകയാണ്. എന്നും ഇതുതന്നെയാണ് അവസ്ഥ. പഴയ പാലം, കാലാവധി കഴിഞ്ഞ പാലം മറ്റൊരു ദുരിതമാണ്. ഇതിനൊക്കെ പുറമെ ഇടയ്ക്കിടെ അറ്റകുറ്റപ്പണിക്കായി അടച്ചിടുന്ന റെയിൽവേ ഗേറ്റ്,
അതുപോലെ മറുവശത്തും മറുവശത്തും ഇതുപോലെ ഇരട്ടി വാഹനങ്ങളാണ്. ഏകദേശം ഇരു മുന്നൂറ് നാനൂറ് വണ്ടികൾ, അഞ്ഞൂറിൽ താഴെ വണ്ടികളുണ്ട്. ബസ്സുകൾ തന്നെ പത്തിലധികമാണ്. അത്രയും ബസ്സുകളാണ് കുടുങ്ങി കിടക്കുന്നത്.
ആഴ്ചകളോളം മെയ് അറ്റകുറ്റപ്പണിക്കായി അടച്ചിരുന്ന റെയിൽവേ ഗേറ്റ് വലിയ ദുരിതമാണ്. രണ്ട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ മാത്രമല്ല, ഈ പ്രദേശത്തെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ ജനങ്ങളെയെല്ലാം നേരിട്ട് ഈ ഗേറ്റിൻ്റെ അടവ് ബാധിക്കുന്നുണ്ട്. എന്ന് ദുരിതം തീരും? പഞ്ചായത്ത് ഭരണസമിതികളെയും എം എൽ എമാരെയും എം പിമാരെയും ബി ഡബ്ല്യു ഡി പോലെയുള്ള ഗവൺമെൻറ് വകുപ്പുകളെയും നേരിട്ട് കണ്ടിട്ടും ഈ നാട്ടുകാരുടെ ദുരിതം കാണാൻ ആരുമില്ല.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത, ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവത.